ആ, ഞാൻ പറഞ്ഞു മൂവിയിൽ പാട്ട് പാടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് സന്തോഷമായി. ചേട്ടാ, മൂവി പ്രൊമോഷൻ വന്നത് തന്നെയാണോ? ഇല്ല, ഞാൻ പ്രണയിച്ചിട്ടില്ല. വിനീത് ശ്രീനിവാസൻ്റെ സാറിൻ്റെ കൂടെയാണ് ഞാൻ പാടുന്നത്. അത് എൻ്റെ ലൈഫിലെ ഏറ്റവും ആ, വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
വന്ന് എൻ്റെ ക്യാരക്ടർ ഇപ്പോൾ ത്രൂ ഔട്ട് ഉണ്ട്, പക്ഷേ എൻ്റെ പ്രസൻസ് വളരെ കുറവാണ്. അവസാനം വന്ന് കൈയടി വാങ്ങി പോകുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു മൂവിയിലൊരു സോങ് പാടുന്നത്. ആദ്യം തന്നെ എന്നെ ട്രസ്റ്റ് ചെയ്ത് അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്ന പ്രശാന്തിന് ആ, ഒത്തിരി thanks. പിന്നെ ആ, ചാൾസ് സാറാണ് ഇതിൻ്റെ ഡയറ മൂവിയുടെ ഡയറക്ഷൻ. സാറും എന്നെ ഒത്തിരി ട്രസ്റ്റ് ചെയ്തിരുന്നു. ആ, ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയൊരു പാട്ട് കണ്ടിട്ടാണ് ഇവരെന്നെ ഈ മൂവിയിലോട്ട് പാടാൻ വേണ്ടി വിളിച്ചത്. ആ, പിന്നെ അതുപോലെ തന്നെ ഹേമന്ത് സാറാണ് ഇതിൽ ഹീറോ ഹീറോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മൂവിയിൽ തന്നെ എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ഇതിൽ ഇതിനേക്കാളൊക്കെ കുറച്ച് സ്- കുറച്ചും കൂടി എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത്, ആ, ഞാനൊരു പ്ലേ ബാക്ക് സിംഗർ അല്ല. ആ, പാടാൻ ഇഷ്ടമാണ്, പക്ഷെ പാടാനുള്ള സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടില്ല. ആ, പിന്നെ അപ്പോൾ ഫസ്റ്റ് പാട്ടിൽ തന്നെ വിനീത് ശ്രീനിവാസൻ്റെ സാറിൻ്റെ കൂടെയാണ് ഞാൻ പാടുന്നത്. അത് എൻ്റെ ലൈഫിലെ ഏറ്റവും ആ, വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വിനീത് ശ്രീനിവാസൻ സാറിൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പോൾ മൊത്തത്തിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറി എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഒരു എക്സ്റ്റെൻഡ് ക്യാമിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു അവസാനം വന്ന് എ- എൻ്റെ ക്യാരക്ടർ ഇപ്പോൾ ത്രൂ ഔട്ട് ഉണ്ട്, പക്ഷേ എൻ്റെ പ്രസൻസ് വളരെ കുറവാണ്. അവസാനം വന്ന് കൈയടി വാങ്ങി പോകുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു പാട്ടുണ്ട്, ഇപ്പോൾ ആരതിയും വിനീത് ശ്രീനിവാസനും പാടുന്ന പാട്ടിൽ ഞാൻ അഭിനയിക്കുന്നത്. കൂടെ നയന പ്രസാദാണ്, എത്തിയിട്ടുള്ള പുള്ളിക്കാരി. അപ്പോൾ ചാൾസ് സാർ പറഞ്ഞതുപോലെ ഒരു ഏഹ്, ഭയങ്കര വെറൈറ്റി അങ്ങനെ ഒരു ആവാസപ്പെടുന്ന സിനിമയല്ല, പക്ഷേ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് ഇൻസിഡൻസും ഒരുപാട് കോമൺ സീക്വൻസും ഒത്തിണക്കിക്കൊണ്ടൊരു ഇൻട്രസ്റ്റിംഗ് വാച്ച് ആയിരിക്കും സിനിമ.
ആരതി ഫസ്റ്റ് സിനിമയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഗായികയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് വരികയാണ്. റോബിനോട് പറയുമ്പോൾ എന്താ പറയാ?
ആരോട് പറയുമ്പോൾ?
റോബിനോട് പറയുമ്പോൾ ഇങ്ങനെ അവസരം കിട്ടി എന്ന് ഡോക്ടർ റോബിനോട് പറയുമ്പോൾ എന്താ പറയുക പുള്ളിക്കാരൻ?
എന്ത് പറയുമ്പോൾ? ആ, ഞാൻ പറഞ്ഞു മൂവിയിൽ പാട്ട് പാടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് സന്തോഷമായി.
പുള്ളിക്കാരൻ സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ടാണ്. ആ, പിന്നെ സോങ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആൾ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെയെങ്കിലും ഒരു ഇൻഡസ്ട്രി കയറി എ ഡി ആയിട്ടായാലും മ്യൂസിക്കിന്റെ ടെക്നിക്കൽ അങ്ങനെ കയറുന്ന കുറെ പേരുണ്ട്.
ആ
സിനിമ ഡ്രീം ചെയ്ത് വന്ന ഒരാളാണ് താങ്കൾ.
ആ, ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിലൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, ദുൽഖർ പ്രൊഡക്ഷനിലുള്ള ഒരു മൂവി, അനുപമ പരമേശ്വരൻ്റെ ഫ്രണ്ടായിട്ട്. അതിനുശേഷം തെലുങ്കിലും തമിഴിലും മൂന്ന് ഫിലിംസിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചു ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ. ഇനി മലയാളത്തിലൊരു മൂവി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് നല്ലൊരു പ്രൊജക്റ്റ് വരികയാണെങ്കിൽ ചെയ്യും.
ആരതി പൊടി സ്മാർട്ട് ഫോണിലൂടെ പ്രണയിച്ചിട്ടുണ്ടോ?
ചേട്ടാ, മൂവി പ്രൊമോഷൻ വന്നത് തന്നെയാണോ?
അങ്ങനെയാണല്ലോ. പിന്നെ പ്രണയം എങ്ങനെയാണല്ലോ.
ഇല്ല, ഞാൻ പ്രണയിച്ചിട്ടില്ല. ഇല്ല.
ഫാ- ആ, ഇന്ന് ആരതിയുടെ ഫാമിലി എല്ലാം ഉണ്ടല്ലോ, അപ്പൊ ഒരാള് മാത്രമേ ഇല്ല, ഡോക്ടറെ കണ്ടില്ല.
ആ, റോബിൻ ചേട്ടൻ ദുബായിലാണ്, ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുക. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും വന്നായിരുന്നു.